നാട്ടാനകളുടെ കൈമാറ്റം അനുവദിച്ച് നിയമ ഭേദഗതി രാജ്യത്ത് പ്രാബല്യത്തിൽ വന്നതോടെ ക്ഷേത്രങ്ങൾക്ക് എഴുന്നള്ളത്തിന്റെ ആവശ്യത്തിനായി ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് ആനകളെ എത്തിക്കാം. ആനകളുടെ ഓണർഷിപ്പും മൈക്രോ ചിപ്പും ശരിയാണെങ്കിൽ മാത്രമേ ഈ ഒരു കൈമാറ്റം അനുവദിക്കുകയുള്ളൂ. ഏത് സംസ്ഥാനത്ത് നിന്നാണോ ആനകളെ കൊണ്ടുവരേണ്ടത് ആ സംസ്ഥാനത്തെ ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് സെൻട്രൽ സൂ അതോറിറ്റി പുറത്തിറക്കിയ പുതിയ ഫോമിൽ അപേക്ഷ നൽകേണ്ടതാണ്. ആ ഒരു അപേക്ഷ കേരളത്തിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയും ഇവിടുത്തെ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെത്തി ആനയെ കൊണ്ടുവന്നാൽ പരിപാലിക്കാൻ ശേഷിയുണ്ടോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം പരിശോധിച്ചതിന് ശേഷം മാത്രമേ അനുമതി നൽകുകയുള്ളൂ. സ്വകാര്യ വ്യക്തികൾക്ക് ആദ്യഘട്ടം ആനകളെ എത്തിക്കുവാൻ അനുമതി നൽകിയേക്കില്ല എന്ന് അറിയുന്നു. ആനകളെ പരിപാലിക്കാൻ ശേഷിയുള്ള ക്ഷേത്രങ്ങൾക്ക് മാത്രമായിരിക്കും ആദ്യഘട്ടം ആനകളെ കൊണ്ടുവരാൻ അനുവദിക്കുകയുള്ളൂ. പാറമേക്കാവ്, തിരുവമ്പാടി, ഗുരുവായൂർ ദേവസ്വങ്ങൾക്ക് മുൻഗണനയുണ്ട്. ഇതിനോടകം തന്നെ ആനകളെ പരിപാലിച്ച് പാരമ്പര്യമുള്ള അമ്പതോളം ക്ഷേത്രങ്ങൾ ആനകളെ നടക്കിരുത്തുവാൻ അനുമതിക്കായി കാത്തുനിൽക്കുകയാണ്. അതേസമയം കേരളത്തിലെ ഒരു വിഭാഗം ആന ഉടമസ്ഥർ ആനകളെ പുറത്തുനിന്നും എത്തിക്കുന്നത് തടയാൻ നീക്കം നടത്തുന്നതായി ആക്ഷേപമുയരുന്നുണ്ട്. നാട്ടാനകളുടെ എണ്ണം കുറഞ്ഞതോടെ എഴുന്നള്ളിപ്പാനകളുടെ ക്ഷാമം മുതലാക്കി ഇവരുടെ പക്കലുള്ള ആനകൾക്ക് കൂടുതൽ ഏക്കം ലഭിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് ഇത്തരം പ്രവൃത്തികൾക്ക് മുതിരുന്നത് എന്നാണ് പരാമർശം. എന്നാൽ കേരളത്തിലെ ഇന്നത്തെ അവസ്ഥ പരിഗണിച്ചാൽ എത്രയും വേഗം തന്നെ നാട്ടാനകൾ എത്തേണ്ടതുണ്ട്. നാട്ടാനകളുടെ എണ്ണം അത്രയേറെ കുറഞ്ഞിരിക്കുന്നു.